ഇന്നും നല്ല മഴയുടെ ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളിതേ ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എണീറ്റിരിക്കുകയാണ്. ഇപ്പൊ വൈകുന്നേരം ആകാറായി, എനിക്ക് തോന്നുന്നു ഒരു 6 മണിയൊക്കെ ആകാറായിട്ടുണ്ടാവും. നമ്മളെ പ്രതീക്ഷിച്ച് ഇപ്പൊ കുറച്ച് പേര് ഒരു സ്ഥലത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളത് അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടിയിട്ട് പോവാണ്. നേരത്തെ പോണം എന്നൊക്കെ വിചാരിച്ച് കിടന്നതാണ് കേട്ടോ, നേരത്തെ എണീറ്റ് പോണം. പക്ഷെ ഈ കള്ളം വെച്ച് എണീറ്റിട്ട് എന്നെ വിളിച്ചില്ല ഗൈസ്.
ഞാൻ ഉറങ്ങിപ്പോയി.
ഞാനും ഉറങ്ങിപ്പോയി. നല്ല ഉറക്കക്ഷീണം ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ
ഞാൻ എണീറ്റ് 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും നീ എണീറ്റ്. പിന്നെ എങ്ങനെ ഞാൻ നിന്നെ വിളിക്കാനാണ്?
തലേന്ന് ഞാൻ സിട്രസിനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു വയ്യാഴികയായിട്ട്. അപ്പൊ അതിന്റെയൊക്കെ ഡോസ് പോയിട്ടില്ലായിരുന്നു തോന്നുന്നു. ഞാൻ ചത്ത് കിടന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ഇതേ 6 മണി ആകാറായിട്ടുണ്ട്. അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് വിളി വന്നിട്ടില്ല. ഇന്നലെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നേക്കണം, അതുപോലെ തന്നെ ഡോണറ്റ് ഇരിപ്പുണ്ട് അത് കൊണ്ടു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയപ്പോ അത് കസിൻസിനൊക്കെ കൊടുത്തു കേട്ടോ. കസിൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ എല്ലാവർക്കും ഇവിടെ എല്ലാ അയൽവക്കക്കാർക്കൊക്കെ കൊടുത്തു. പ്രിന്റ് ചേച്ചിക്ക് അതുപോലെ താഴെ കൊടുത്തു, കണ്ണനൊക്കെ കൊടുത്തു. ഇനി ഞാൻ അങ്ങോട്ട് പോകുമ്പോ കൊണ്ടുപോകും. അതുകൊണ്ടൊക്കെ ചേച്ചിയുടെ മക്കൾക്ക് കൊണ്ട് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മളിത് അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടി പോവാണ്. പോകുമ്പോ നിങ്ങളും കൂടെ പോരും കേട്ടോ. പോയാലോ?
ബാ.
ഹലോ, ഇവിടുത്തെ ഓയിൽ ഉണ്ടാക്കിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ്. സൂപ്പറായിരുന്നു, രക്ഷയില്ല.
അടപ്പ് തെറിച്ചായിരുന്നല്ലേ?
ആ, നമുക്ക് അവിടത്തേലും സമയം കൂടുതലെടുത്തൂടെ.
ആ
പിന്നെ അതേപോലെ തന്നെ അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം നല്ല വലിയ പാത്രം.
ആ
അതൊക്കെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, പായസം ഉണ്ടാക്കാൻ, അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നത്.
പായസം ഉണ്ടാക്കാൻ.
അത് വലിയ അടുപ്പുമ്പോൾ കയറ്റൂട്ടാ. നമ്മളുടെ ചെറിയ അടുപ്പല്ലേ, ചെറിയ അടുപ്പ് കത്തി വരുമ്പോഴേക്കും തന്നെ സമയം എടുക്കും. പക്ഷെ കുഴപ്പമില്ല, മറ്റേ മടുപ്പില്ല. അതായത് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും അവിടെ വീട്ടിൽ. ഇവിടെ അങ്ങനത്തെ ചൂടില്ല, ഇവിടെ നല്ല തണുപ്പ് കാരണം നമ്മൾ നിൽക്കും, അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല രസമായിരുന്നു.
പക്ഷെ ഇവിടെ അതൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഓയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ
അടുത്ത ആളും ദേ ഉറക്കത്തിൽ നിന്ന് പാലും കുപ്പിയൊക്കെ ആയിട്ട് തന്നെ തന്നെ വരുന്നുണ്ട്.
ഇത് മേടിച്ചു വെക്കണം. ആ ഓക്കെ ഓക്കെ പൊക്കോ പൊക്കോ ഓക്കെ എന്നാ.
ഓ, പോയി തിന്നോ കൊച്ചേനും കൂടെ പോയി തിന്നോ.
ആ പോയി അവിടെ കിടന്ന് കണ്ടോ, അച്ഛ വരാ, അച്ഛ വരാ, വീഡിയോ കിട്ടെ.
അച്ഛന്റെ വീഡിയോ എടുക്കല്ലേ?
ഓ
അയ്യോ, കുഞ്ഞിനെ കണ്ടില്ലല്ലോ. കുഞ്ഞിനെ കാണിച്ചേ, കുഞ്ഞിനെ കണ്ടേ എല്ലാരും.
കുഞ്ഞൊളിച്ചിക്ക കുഞ്ഞൊളിച്ചിക്ക, കുഞ്ഞെ കുഞ്ഞെ ഉണരൂ നീ, കുഞ്ഞിക്കൈ വളരട്ടെ, കുഞ്ഞിക്കാൽ കുഞ്ഞിക്കാൽ വളരട്ടെ.
കുഞ്ഞെ എന്നാ എടുക്കുവായിരുന്നു ഇത്ര നേരം? അയ്യോ, ഒരു കുഞ്ഞു കൈ, കുഞ്ഞിക്കൈ. അയ്യോ, കുഞ്ഞിത്തല, കുഞ്ഞിത്തല.
അതിനെ എന്നെ പിടിച്ച് നീക്കണെന്തിനാ? അത് എനിക്ക് മനസ്സിലാവാത്ത.
അയ്യോ, ഇപ്പൊ കുഞ്ഞിത്തല വരുവേ ഇത് കൂടിയേ. ഇപ്പൊ കുഞ്ഞിത്തലയും കൊണ്ട് ഒരാൾ വരും കേട്ടോ, ഒരു കുഞ്ഞു കുഞ്ഞി. പപ്പായും കുഞ്ഞിനും കൂടെ കണ്ണി നോക്കി അടിയാ കേട്ടോ, അല്ലേ? അപ്പൊ കുഞ്ഞിനും പാപ്പുവും ചുമ്മാ കണ്ണി നോക്കി അടിയാ, അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങ് പാപ്പുവിനാണ് തീരെ കട്ടിലിൽ എണീക്കാൻ കൂടി വയ്യ. അതുകൊണ്ട് പാപ്പു കൊച്ചിന്റെ അടുത്തോട്ട് വരുന്നേ സിന്ധമ്മ ഓടിക്കും.
ഇന്നൊരു സംഭവം നടന്നു കേട്ടോ വിച്ചു. നമ്മുടെ റൂമിൽ അവൾ അറിയാണ്ട് എവിടെ അങ്ങോട്ട് തട്ടിയൊന്ന് വീണ്. അപ്പത്തേക്ക് പപ്പ അടുക്കള നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഇവള് വലിയ വായിൽ കരഞ്ഞുകൊണ്ട് വന്ന് ഇവള് പറഞ്ഞപ്പോഴത്തേക്ക് പപ്പ പറയാ, ഹാവു ഞാൻ ഇവിടെയായിരുന്നല്ല, ഞാനത് പറഞ്ഞു കളഞ്ഞേ തള്ളാന്ന് അമ്മേനെ. കൊച്ചു കരഞ്ഞ അന്നേരം അമ്മ ബാപ്പുനെ വിളിക്കും, ചേട്ടായി വേണ്ട അല്ല കുഞ്ഞ. ഇവിടെ വന്നിട്ട് വേറെ എന്തൊക്കെയാണ് വിശേഷം? ഈ കാറ്റ് തണുപ്പൊക്കെ പിടിക്കുന്നുണ്ടോ?
മറ്റേ മൊരി പിടിക്കുന്നുണ്ട്. മുരിയോ പൊരിഞ്ചോ ഇവരുടെ നാട്ടില് പൊരിഞ്ചി ആ സാധനം പിടിക്കുന്നുണ്ട്.
പൊരിഞ്ച് പൊരിഞ്ച്.
ആ സാധനത്തിന്റെ ലെവൽ ഭയങ്കര കൂടുതലാണ്. എന്റെ ഡ്രൈ സ്കിന്നാ, അപ്പൊ അതുകൊണ്ട് എന്റെ മേത്ത് പെട്ടെന്ന് പിടിക്കും.
എന്റെ ഓയിൽ സ്കിന്നാട്ടോ.
എന്റെ പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് ഡ്രൈ ആയതുകൊണ്ടേ മുഖമൊക്കെ ഡ്രൈ ആയതിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് പിടിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ അതൊക്കെ. ഡെയിലി കുളിക്കും, ഡെയിലി കുളിച്ച് അതൊക്കെ മാറ്റിയെടുക്കും കേട്ടോ. പക്ഷെ എന്നാലും പിറ്റേ ദിവസത്തേക്ക് പിന്നെ അങ്ങനെ തന്നെ വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്. കൊക്കാച്ചി കൊക്കാച്ചി ചുനി.
കാച്ചി. ഇനി നമുക്ക് പോകുന്ന കൂട്ടത്തിൽ നമുക്ക് ആ പാത്രം കൊടുക്കണം, അതൊക്കെ വാടകയ്ക്ക് എടുത്തായിരുന്നു, അതൊക്കെ തിരിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്, അങ്ങോട്ടേക്ക് നേരെ കയറി പോവാനായിട്ട്.
ആര്യൻകുട്ടനൊന്നും സ്കൂളിൽ പോയിട്ടില്ല, എല്ലാത്തിനും പനിയാ.
അത് ഈ ക്ലൈമറ്റ് ഒറ്റയടിക്കല്ലേ മാറിയത്, Climate change.
എനിക്ക് പണിയുണ്ട്.
എന്നിട്ട് പനി? കള്ളപ്പനി.
കണ്ട കണ്ട.
അയ്യോ കണ്ട് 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 കണ്ട്
ആ പുളി പോവാ, വാ പുളി പോവാ, വേണം വേണം, വാ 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 വാ,
വേണ്ട
പൊക്കോ.
റെഡി ആയിക്കോ റെഡി ആയിക്കോ.
വേണ്ട.
അവിടെ ഷൂലുണ്ട്, അവിടെ പോവാ.
അല്ല.
നീ ശരി, വാ വാ വാ.
നല്ല മോന്റെ ടീച്ചറിന്റെ പേരെന്താടാ?
ശ്രുതിശന.
ശുരശുനയോ?
ശ്രുതി ശ്രുതി തുണ.
സരസ്വതി.
ഇല്ല, ശ്രുതി തുന്നി
ചുനി ചുനി അല്ല, സരസ്വതി.
തുന്നി തുന്നി.
ഓടോ കൂടും.
ശരിക്കും പേരെന്താന്നുള്ളത് അറിയില്ല, പേരെന്താന്നുള്ളത് അറിയില്ല.
അറിയില്ല, ഓരോ ടീച്ചറിനെ അറിയില്ല, ടെക്നോളജി ടീച്ചർ.
പുള്ളിക്കാരി പറഞ്ഞപ്പോ
താരു തുന്നി.
തരസ്തൂണി തരത്തൂണി ആണെങ്കിൽ തരത്തൂണി. പിച്ചു ഒരാൾ എന്ത് ക്ഷമയോടെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. പാവം കൊച്ചേട്ടോ.
ചിറ്റമാരെ കാണാൻ
ഓ വിമനിയോ ചുമ്മാ പറയാണേ.
കാലത്ത് തുടങ്ങിയതാ.
ചിറ്റാനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റും അതുപോണക്ക് ഡോണറ്റ് ഒക്കെ പാഴ്സൽ ചെയ്തതേ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
സിന്ധമ്മ പാഴ്സൽ ചെയ്ത് കൊടുത്ത് കൊച്ചു കയ്യിന്ന് ഇറക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു കേട്ടോ മോനെ അതാ സൈഡിൽ വെച്ചത്, ഏ വേണ്ടമ്മേ പോയാലോന്ന്. എന്താ അല്ലേ ആളുടെ ആ ഒരു
കിടക്കാൻ.
കിടക്കാനോ? ആർക്ക് കിടക്കാൻ?
എനിക്ക്.
പലപ്പോഴും പലതാണ് കേസ് പറയുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല.
ബാക്കിൽ സൗണ്ട് കേൾക്കും, നിങ്ങളതോർത്ത് പേടിക്കണ്ട.
ആ ബാക്കിൽ സൗണ്ട് വാടകയ്ക്ക് സാധനങ്ങൾ എടുത്തതൊക്കെ ഉണ്ട്, അതെല്ലാം അവിടെ ഇറക്കിയിട്ട് വേണം.
വാടകയ്ക്ക്
വാടകയ്ക്ക് കൊണ്ടു തന്ന ഈ ചേട്ടനാ സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടു തന്ന ചേട്ടനാ, തിരിച്ച് നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് പോവാനായിട്ട്.
ആ കൊടുത്തിട്ട് വേണം. കാര്യം ഇവിടെ വാടകയ്ക്കൊക്കെ കിട്ടല് ഭയങ്കര സുലഭ, ഒരു കടയൊക്കെ ഉള്ളൂ.
സുലഭമാന്നല്ല, കുറവാണ്.
കഥ ശരിയാ, കുറവാ, സുലഭം കുറവാ, കുറവാ സുലഭം അല്ല.
എന്നിട്ടല്ലേ വിച്ചൂസ് പകുതി പറയുന്ന മിസ്റ്റേക്ക് പറ്റിയ സംസാരിക്കുള്ളൂ. ഭയങ്കര കുറവാകെ ഒരു ഷോപ്പ് എന്റെ അറിവിലുള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ.
അപ്പം ഇപ്പൊ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം നമ്മൾ കൊണ്ട് കൊടുക്കണം. നമ്മൾ നമ്മുടെ മാളയിലെന്ന് വെച്ചാൽ നമ്മള് ഒരു 3-4 ദിവസം കഴിഞ്ഞാലും ചേട്ടന് സീനില്ല.
കുഴപ്പമില്ല.
കാര്യം അങ്ങനത്തെ തന്നെ ചേട്ടൻ്റെ ഒരു പത്രം ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ ആണോന്ന് എനിക്ക് അറിയത്തില്ല.
ആ അതുണ്ടാവും.
അപ്പൊ അതുകൊണ്ട് നമ്മള് ഇന്നലെ ഓയിൽ ഉണ്ടാക്കി, ഇന്ന് മുക്കാൽ ഭാഗം നമ്മള് ഒഴിച്ചു, പകുതി പാക്ക് ചെയ്തു. ലച്ചു സാധനം തിരിച്ച് റിട്ടേൺ കൊണ്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ആ പിന്നെ തുറന്നിട്ടില്ലെങ്കിൽ പണി മാറുമല്ലോ.
തുറന്നിട്ടില്ലേ, നമ്മളിത് ഇവിടെ നാട്ടാ എടുത്തത്.
ആ ഇവിടെ ഇല്ലേ?
സൈഡിലുള്ളൊരു ഷോപ്പാണ്, ഫോക്കസ് ഒന്നും ആവുന്നില്ല കൈ എടുത്തത്. ഇവിടെ നാട്ടോ സാധനങ്ങളൊക്കെ എടുത്തത്. അപ്പൊ അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ, കാഞ്ഞാണിക്കുട്ടി. അത് കാഞ്ഞാണിക്കുട്ടിയുടെ അമ്മ വർക്ക് ചെയ്യുന്ന കടയാണ്. അപ്പൊ അവളവിടെ നിൽക്കുന്നുണ്ട്. ജാനിക്കുട്ടി ഇവിടെ നിന്ന് ലുക്ക് വിട്ടോണ്ടിരിക്കുന്നുണ്ട്. കല്യാണിനെ കണ്ടില്ലേ? ദേ നിക്കുന്നു ചേട്ടാ, അവളുടെ ആന്റിയുടെ കൂടെ നിക്കുന്നവള് കണ്ടില്ലായിരുന്നോ? അപ്പൊ ആ ഇപ്പഴാ കണ്ടത്. എല്ലാരും സ്കൂളിലൊക്കെ പോയേച്ച് വന്നിട്ട് നിക്കാ കേട്ടോ. ഇപ്പോഴാണ് ആശാൻ കണ്ടത്. വിച്ചു പിള്ളേർക്ക് എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞോണ്ട് പോയേക്കാ കേട്ടോ. ചായക്കടയിലോട്ട് പോയിട്ടുണ്ട്. എന്താ കിട്ടുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്കവിടെ നോക്കാൻ പറ്റില്ല. കാര്യം ഇതുപോലൊക്കെ ഒരു വലിയ ബസ് അവിടെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും മേടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞോണ്ട് പോയിട്ടുണ്ട്.
Apa?
ഓ hello, bus bus കേട്ടു കേട്ടോ കൊച്ചിന്റെ വിളി. അത്ര വലിയ വിളിയായിരുന്നല്ലോ അല്ലേ ജാനിക്കുട്ടി? ഓ എന്നതാണോ പറയുന്നേ ഈ പെങ്കൊച്ച്, എന്നതാണോ ഈ പെങ്കൊച്ച് പറയുന്നേ? അച്ഛനെ നോക്കി നിക്കുക. എപ്പോഴും ഈ ഒരു റൂട്ട് കയറി പോകുമ്പോഴത്തേക്ക് ചങ്കിനകത്ത് ഇങ്ങനെ ഇടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. എന്താന്ന് വെച്ചാൽ പണ്ടത്തെ നമ്മുടെ വീടായിരുന്നു ഈ റൂട്ട് പോയാലേ ആറ്റാൽ വീട്. എന്താ പറയാ, എനിക്കറിയില്ല കേട്ടോ. എപ്പോഴും ഞാൻ ഈ വഴിക്ക് പോകുമ്പോ എന്റെ ഒരുപാട് ഓർമ്മകൾ, എന്റെ ഫ്രണ്ട്സ്, സ്കൂളിലോട്ട് പോകുന്ന, ഞങ്ങള് കളിച്ച് ചിരിച്ച് നടന്നു പോകുന്ന വഴി എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലപ്പോ ലൈഫിൽ അതുകൊണ്ടായിരിക്കും എനിക്ക് ഈ വഴി കയറി പോകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു കുറച്ച് നേരത്തേക്ക് ഞാൻ അതിലോട്ടൊക്കെ പോകും, ആ ഒരു ചിന്തയിലോട്ടൊക്കെ പോകും. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കാം. പണ്ട് ഇവിടെ ഒന്നും ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ. ഒത്തിരി വ്യത്യാസമുണ്ട് റോഡ് കാര്യങ്ങള്. അതുകൊണക്ക് ഈ ഒരു സൈഡ് ഈ ഇവിടെ ഇപ്പൊ ഒരു ഇത് വരുവേ മാതാവിന്റെ ഇത് ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് നേരെ മുകളിലോട്ട് കയറ്റത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിരുന്നു. അത് കൂടെയാണ് ഞങ്ങൾ എപ്പോഴും സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ കൂട്ടുകാരെല്ലാം കൂടെ സംസാരിച്ച് ഈ ഒരു വഴി നടന്നു വരത്തുള്ളൂ. അപ്പൊ ഒത്തിരി ഓർമ്മകളാണ്. ഇതൊരു മുട്ടായിക്കടയായിരുന്നു പണ്ടത്തെ. ഇവിടുന്ന് വന്നിട്ടൊരു എന്താ പറയാ കുഞ്ഞ് 50 പൈസയുടെ മുട്ടായിയൊക്കെ കിട്ടും കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് ഉണക്കത്തെ അതൊക്കെ മേടിച്ച് കഴിച്ച് കടലയുടെ ഒക്കെ ടേസ്റ്റ് വരുന്നത് നല്ല ടേസ്റ്റ്. അതൊക്കെ ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ ഈ ഒരു റൂട്ട് കയറി പോകുമ്പോ. എനിക്ക് എപ്പോഴും വരുന്നതാണ് ഈ ഒരു റൂട്ട് പോകുമ്പോഴേ. അപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ ഈ കടയും കാര്യങ്ങളൊക്കെ വന്നത്. പണ്ട് ഈ മേൾഭാഗത്തോട്ട് ഈ വീടോ, ഇവിടെ ഒത്തിരി വീടുകൾ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വീടുകൾ, ഈ താഴെയുള്ള ഈ വീടുകളൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമിൽ ഉണ്ടായോന്ന് തോന്നില്ല. ഈ ഇവിടെ ഒരൊറ്റ വീടുണ്ടായിരുന്നു ഇവിടെ പണ്ട്. പിന്നെ ആ ഒരു വീട് അതും പണ്ട് തൊട്ടേ ഉള്ള മുട്ടായിക്കടയാണ് ഞങ്ങളുടെ. അതൊക്കെ ഓർമ്മ വരും. പിന്നെ ഇത് കൂടെ പോകുമ്പോൾ വല്യമ്മച്ചിയുടെ പണിസ്ഥലമാണ്. ഇവിടുന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ സൈഡ് ഫുള്ള് വല്യമ്മച്ചിയുടെ, ഇവിടെ എല്ലാം വല്യമ്മച്ചി പണിയെടുക്കാൻ വരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. പണ്ട് ഏലക്കാടും അങ്ങനെയൊക്കെയായിരുന്നു. ദേ ഇവിടെയൊക്കെ ഏലക്കാടാണോ കാപ്പിക്കാടാണോ ഒക്കെ എല്ലാം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. വല്യമ്മച്ചി ഈ തിട്ടയിന്ന് താഴോട്ട് സംസാരിച്ച് നിൽക്കും. ഞാനൊക്കെ വരുമ്പോൾ എന്നാ ഉണ്ട് മോനെ വിശേഷ സുഖമാണോന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ അവിടെ എത്തി വർത്താനം പറഞ്ഞു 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 ഭയങ്കര മെമ്മറിയാണ് കേസ്. ഇങ്ങോട്ടേക്ക് വരുമ്പം ഭയങ്കര ഒരു സങ്കടവും സന്തോഷവും ഒക്കെ ഉള്ള നിമിഷം കേട്ടോ. കാര്യം കൂട്ടുകാരൊക്കെ ഇപ്പോൾ ഓരോ വഴിക്കാണ്. കുറച്ച് പേരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, കുറച്ച് പേരായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കറങ്ങിത് അമ്മാവൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നമ്മൾ പോകുന്നത് സന്തോഷമാവൻ്റെ വീട്ടിലോട്ടല്ലേ വെച്ചു.
ആ സന്തോഷം.
കാര്യം നമുക്കേ നമ്മൾ ഉറങ്ങിപ്പോയി.
ആ
അല്ലെങ്കിൽ നമുക്ക് ചൂട്ടുപ്രാതത്തിനെ കൂടെ കണ്ടിട്ട് പോകാമായിരുന്നു.
ആ അല്ലേ,
ചൂട്ടുപ്രാതം വേറെ ആരുമില്ല കേട്ടോ, നിതിമോളാണ്. നിതിമോൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കുഞ്ഞളിയൻ എന്ത് ചെയ്ത്, നീ എന്ത് ചെയ്ത്
ഞാൻ വെറുതെ വിളിക്കുന്നതാണ്. ഞാൻ വെറുതെ തമാശക്ക് വിളിക്കുന്നതാണേ.
വിളിക്കുന്ന കേട്ടാ. നമ്മള് നമ്മുടെ കൂടപ്പിറപ്പുകളെ നമ്മൾ ഇഷ്ടമുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കൂലോ അല്ലെ, നമ്മുടെ ഫ്രണ്ട്സിനെ.
അതെ അതെ.
അത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യമാണല്ലേ. അപ്പൊ അവർക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കും കുഴപ്പമില്ല.
ആ അതത്രേ ഉള്ളൂ.
അവര് നമ്മളെ കുഞ്ഞളിയ വല്യളിയ എല്ലാം വിളിക്കും, നമുക്കത് കുഴപ്പമില്ല.
അതെ
എന്നെ അമ്മച്ചേച്ചി മാത്രമേ അവള് വിളിച്ചിട്ടുള്ളൂ കേട്ടോ. മിച്ചോളം തമ്മിലാണ് കമ്പനി കൂട്ട്.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം വല്യമ്മച്ചി പണിയെടുത്തോണ്ട് തന്നെ വീടാണ് കേട്ടോ, ടീച്ചറമ്മയുടെ വീട്. ഞാൻ എപ്പോൾ വന്നാലും ഒരു ടീച്ചറമ്മയോട് ഇറങ്ങി സംസാരിക്കാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് സമയമില്ല കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് റിട്ടേൺ പോകണം നമുക്ക്. ഞാൻ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അമ്മായി ചിപ്പിയൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് കയറി വന്നതാണ്. പിന്നെ അവർക്ക് ഈ മുട്ടായും ചോക്ലേറ്റും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെ കയറി വന്നതാണ്. എനിക്ക് മല ആശാൻ അവിടെ ഇരുന്ന് ഭയങ്കര വർത്താനം. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുമ്പം ഒച്ച ഉണ്ടാക്കല്ലേ മോനെ എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര ഡീസൻ്റ് ആയിട്ടിരിക്കുന്നു കേട്ടോ. ഹലോ, എന്റെ ഡീസന്റ് ഒച്ചാന്നൊക്കെ ഞാൻ ചുമ്മാ ആടാ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒച്ച ഉണ്ടാക്കല്ലേ, വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ആള് മിണ്ടിയില്ല കേട്ടോ, വീഡിയോ എടുത്ത് തീരുന്നവരെ മിണ്ടിയില്ല. ഇങ്ങോട്ടൊക്കെ നല്ല ഇരുട്ടുമായ ഫീൽ ആവുന്നുണ്ടാവും കേട്ടോ, വെട്ടക്കുറവ് നന്നായിട്ട് ഫീൽ ആവുന്നുണ്ടാവും. എന്താണ് വെച്ചു? എന്താ
വെട്ടക്കുറവോ? ആ വെട്ടക്കുറവുണ്ട്. ദേ ഇവിടെയൊക്കെ കണ്ട ബ്ലോക്കാക്കി വെച്ചേക്കുന്നുണ്ട്.
അത് മൊത്തം മരമല്ലേ?
അവിടൊക്കെ കാലിടിഞ്ഞിട്ടാണ് തിണ്ടെടുത്തിട്ടാണ്.
ആ തിണ്ടിടിഞ്ഞേ മഴക്കാലത്ത്. നമ്മളന്ന് വന്ന ടൈമില് നമ്മള് മറ്റേ നമ്മൾ ഇങ്ങോട്ടേക്ക് മൂലമറ്റം കയറും അല്ലേ, മൂലമറ്റം അല്ലേ, പവർ സ്റ്റേഷനൊക്കെ കയറി കുറെ വന്നു കഴിഞ്ഞപ്പം മണ്ണൊക്കെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മഴ വരുമ്പോഴത്തേക്ക് ചങ്ങിനകത്ത് പേടി, അത്രയും പെട്ടെന്ന് മേളിൽ ചെന്നാ മതി അങ്ങനെയുള്ളൊരു ചിന്താഗതിയായിരുന്നേ. നമ്മളിത് അമ്മാവന്റെ വീട്ടിലോട്ടുള്ള വഴി തിരിഞ്ഞിരിക്കുന്നു ഗൈസ്. അവരവിടെ ഉണ്ടോ എന്തോ, വൈകിട്ട് ഇവിടെ ഉണ്ടാവും കയറി വരണം കേട്ടോ പറഞ്ഞത്. ഇന്നലെ അവരിവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് കട്ടപ്പനയ്ക്കൊക്കെ രാവിലെ പോയൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവര്. ഉണ്ട് വേറെയും വണ്ടി ഉണ്ടല്ലോ, അമ്മാവൻ വേറെ വണ്ടി മേടിച്ചു, രണ്ട് വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അറിയില്ല, ചിലപ്പോ മേടിച്ചായിരിക്കും. ഉറങ്ങുകയാണോ ഇനി ഇറ്റങ്ങളൊക്കെ? അല്ല ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അകത്ത്. ചെല്ലട്ടെ. ഇത് പാമ്പാന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതല്ലാത്ത എന്തോ ഒരു സാധനമാണ്. ഇത് ചെവി കയറുന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് പണ്ട്.
ഞാനിപ്പോ വന്നിട്ട് പോയപ്പോ ഇതിവിടെ ഇല്ലായിരുന്നു. ഇത് എപ്പോ വന്നത് അറിയത്തില്ല.
ഇപ്പൊ വന്നായിരുന്നുണ്ട്, ലൈറ്റ് ഇപ്പൊ ഇട്ടതേ ഉള്ളല്ലോ ഞങ്ങള് വന്നപ്പോ.
അന്നേരം ഞാൻ വിളക്ക് വെക്കുമായിരുന്നേ.
വിളക്ക് വെച്ചിട്ട് എന്റെ അവളെന്റെ സിന്ധു.
ചായ കിട്ടിയാ കൊച്ചു കുടിക്കും. ഇവിടെ വന്ന് അമ്മായിയായിട്ട് കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ജാനിയുടെ ഏറ്റവും വലിയ സംശയമാണ്, ചിറ്റ നാളെ അങ്കൻവാടി പോകുന്നുണ്ടോ, ചിറ്റയ്ക്ക് എക്സാം ഉണ്ടോ? എനിക്ക് എക്സാം ഇല്ല.
ആ, അതാ ഈ പരീക്ഷയ്ക്ക് പോകുന്ന നിങ്ങളെപ്പോഴും പറയല്ലേ, അതാ ചോദിച്ചത്.
ആ അതാണെന്ന് തോന്നുന്നുണ്ട്,
ചില അംഗൻവാടിയിലല്ലേ അവള് പോകുന്നേ, അതല്ലേ അവൾക്ക് അറിയത്തുള്ളൂ.
അതാണെന്ന് തോന്നുന്നു. അവിടെ നിങ്ങ പോരെ, അത് സിന്ധുഅമ്മയുടെ കേന്ദ്രമാണ്. എന്നിട്ടത് സ്റ്റിക്കർ.
അത് തുണിയെല്ലാം കണ്ടിരുന്ന ഊരിയിട്ടതാണ്.
ആ കുഴപ്പമില്ല, എടുത്തോ. ചിറ്റയുടെ അടുത്ത് പോയോ? ചിറ്റയുടെ അടുത്ത് പോയി ചിറ്റ കുറെ എഴുതിപ്പിക്കുകയും പറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. ഇവിടെ നല്ലൊരു തണുത്ത കാറ്റൊക്കെ അല്ലേ വെച്ചു, ഒരു പ്രത്യേക സുഖമുള്ള കാറ്റ്.
ആ മറ്റേ മലയുടെ മുകളിൽ കാരണം.
ആ നമ്മളിങ്ങനെ മൊട്ടക്കുന്നിലൊക്കെ, നമ്മുടെ വാഗമണ്ണ് മൊട്ടക്കുന്നിലൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, അവിടെ വരുമ്പോൾ നല്ല സുഖമുള്ള ഒരു കാറ്റ് വീശും. അതുപോണക്കുള്ളൊരു കാറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു വഴിവിളക്ക് പോലും ഇല്ല അല്ലേ, ഭയങ്കര ഒരു ഇരുളിമിച്ച പേടിയാവും എന്തോ.
പേടിയാവും കാറ്റൊക്കെ അടിക്കേ.
ആ ഭയങ്കര ഒരു വഴിവിളക്കില്ല. അതാ ഇതിനകത്ത് ഇത് കാണണ്ടാണല്ലോ. ഞാനവിടെ ഒരു പോസ്റ്റ് ഉണ്ട് കേട്ടോ, അതാ നോക്കിയത്. പക്ഷെ ഒട്ടും വെട്ടമില്ല. സ്കൂൾ പ്രദേശവും കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ?
വഴികൾക്കായുണ്ടാവില്ല. അതിന് വൈകുന്നേരങ്ങളിൽ സ്കൂളില്ലല്ലോ,
വഴിവിളക്കൊക്കെ ഭയങ്കര. ഇവിടെ ഇതൊക്കെ വലിയ ലൈറ്റ് അല്ലേ? പക്ഷെ ലൈറ്റ് ഉണ്ട്, പക്ഷെ കത്തുന്നില്ല. വലിയ ലൈറ്റ് ഉണ്ട്, കറണ്ട് പോയ പള്ളിയിൽ ഇത്രയ്ക്ക് മട്ടുണ്ടാവോ?
അപ്പൊ കറണ്ട് പോയതായിരിക്കും.
നോക്കി, ശരിക്കൊരു മൂകത ഫീൽ ആയില്ലേ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് അല്ലേ? ഭയങ്കര ഒരു എന്താ പറയാ,
ഒരു രൂപ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാ
പേടിച്ച് പേടിച്ച് മരിച്ചിട്ടുണ്ടാവും മനുഷ്യൻ.
അതങ്ങോട്ട് പൊക്കോളും.
ഏയ് പിന്നെടാ ഈ പറയുന്ന ആളെ കിടന്ന് കൂവും ഗൈസ്. പക്ഷെ ഭയങ്കര ഒരു മൂകത ഉണക്ക് ഫീൽ ആയി കേട്ടോ. ഒട്ടും വെട്ടം വെളിച്ചൊന്നുമില്ല. എല്ലാത്തിനും വഴിവിളക്ക് എല്ലാത്തിനും വെച്ചിട്ടുണ്ട്, പക്ഷെ അവർ ഇടാൻ മറന്നതാണോ എന്താണോ അറിയില്ല.
കറണ്ട് ഇല്ലാതായിരിക്കാം,
കറണ്ട് ഇല്ലാണ്ട് ഈ കണ്ട വീടുകളിലൊക്കെ അപ്പൊ കറണ്ട് ഇല്ല അച്ചു, അന്ന് അങ്ങനെ പറയുന്നത്.
ഇൻവെർട്ടർ ആയിരിക്കാം.
പിന്നെ എല്ലാ വീട്ടിലും അതിനുള്ള ആസ്തിയുള്ള ആൾക്കാരാണല്ലോ. ഇടങ്ങളിലൊക്കെ നമ്മളെല്ലാരും പാവപ്പെട്ടവരൊക്കെ തന്നെയാണ്. എന്നാലും ഇപ്പൊ സാധാ വീടുകൾ, അത് മോളത്തെ നിലയാ കണ്ടോ, ആ വീട്ടിലൊക്കെ കറണ്ടുണ്ട്.
വേണ്ട, ഇവിടെ ഒന്നും കറണ്ട് ഇല്ല കണ്ട.
കറണ്ട് ഇല്ലാതെയല്ല, എന്തോ സംതിങ് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്ക് ഭയങ്കര മൂകതയായിട്ട് എന്തോ പോണക്ക് ഫീലായി കേട്ടോ. ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് ഫീലായി. പൊക്കോണ്ടിരിക്കുക കേട്ടോ. തിരിച്ച് വന്ന വഴി ഞാൻ ഇവിടെയൊക്കെ അങ്ങോട്ട് പോയപ്പോഴും വീഡിയോ എടുത്തിട്ടുണ്ട്, തിരിച്ചു വരുമ്പോഴും വീഡിയോ എടുക്കുന്നുണ്ട്. ഇന്നെന്തോ ഇവിടെ അൽഫോൺസ പള്ളിയിലും കണ്ട് പെരുന്നാളോ ഭയങ്കര പടക്കം പൊട്ടീരും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ കിട്ടിയില്ല കേട്ടോ. അമ്മായിയോടൊക്കെ യാത്ര പറഞ്ഞു തന്നോണ്ട് അത് എടുക്കാൻ പറ്റില്ല. വീഡിയോയും എടുക്കാൻ മറന്നു. ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാൻ മറന്നു പോകും കേട്ടോ. എവിടെയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോഴായിരിക്കും അയ്യോ അവരോട് ടാറ്റ പറയുന്ന വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ചിന്ത വരുന്നത്. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരുപാട് മറ്റേ സൗണ്ട് കേൾക്കാൻ പറ്റും അല്ലെ, മഴക്കാലം ആകുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര സൗണ്ട് ആയിരിക്കും.
പല പല പ്രാണികള്.
ഓരോ ഓരോരോ ജീവികളുടെ ഭയങ്കര വിട്ടിലിന്റെയും അതിന്റെ ഇതിന്റെ കുറേ ജീവികളുടെ സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. വെള്ളവാ. പണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് കാല് കഴുകിയിട്ടൊക്കെ സ്കൂളിൽ പോകുന്നത്.
എല്ലാവർക്കും അസുഖമാണല്ലോ കുഞ്ഞ.
തലവേദന.
ഇവിടെ ഒരാൾക്ക് ഭയങ്കര തലവേദന. പപ്പ ഇന്നലെ തൊട്ട് പനി പിടിച്ച് ഓഫാ. പപ്പ ഇന്നലെ കടയിൽ നിന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ലീവ് എടുത്തു വന്നു. പപ്പയ്ക്ക് നിക്കാൻ പറ്റാണ്ട് ചുമ. അയ്യോ ചുമ കേട്ടോ, എന്തോ ഇങ്ങനെ പൊന്തി ആന്തി വരുന്ന ഉണക്ക് കേട്ടോ. അമ്മയ്ക്ക് ഒടുക്കത്തെ പനി ഇന്നലെ രാത്രി തൊട്ട് അമ്മയ്ക്കും പനിയായിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും കിടന്ന കിടപ്പ. ഇന്ന് ഞങ്ങൾക്കായിരുന്നു ഡ്യൂട്ടി ഫുൾ. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. പാരസെറ്റാമോള്, സിട്രസിൻ. ഇന്നലെ ഞാന് രാത്രി എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാണ്ട് 1 മണിക്ക് പോയി സിട്രസിൻ എടുത്ത് കഴിച്ചു കേട്ടോ. എനിക്കും വയ്യായിരുന്നു. ഞാൻ പിന്നെ ഇത് കഴിച്ചപ്പോ എനിക്ക് ഓക്കെ ആയി. അമ്മയ്ക്കും പപ്പയ്ക്കും തീരെ വയ്യ കേട്ടോ. ഒരു കിടന്ന കിടപ്പാ, ഒട്ടും വയ്യ. നാളെയൊക്കെ എനിക്ക് നിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് പോയാലോ?
പോയാലോ?
പോവാ.
ചൂനയുടെ തലവേദന മാറിയാ?
ഇല്ല.
അമ്മയും പപ്പായും ചൂനടുത്തോട്ട് പോകുന്നില്ല പേടിച്ചിട്ട്.
ചെറങ്ങിട്ട് തലവേദന.
വരുമോ അസുഖം വന്നാലേ ഭയങ്കര പാടല്ലേ എന്ന് പോകുന്നില്ല അടുത്തോട്ട്. പോവാ, നമ്മൾ ഉപ്പാറ വന്ന് നിക്കുക കേട്ടോ.
പോവാ, നമുക്ക് പോവാ. പോവാ.
ഹലോ, നേരം വെളുത്തു, എണീക്കുന്നില്ലേ? എണീറ്റാണേ, കള്ളുറക്കാണ് ഗൈസ്.
നേരത്തെ എണീറ്റാലേ ഇങ്ങനെ ഇരിക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് ഇത്തിരി വൈകി എണീക്കാന്ന് വിചാരിച്ചു. ചൂനമ്മ.
നമ്മുടെ ഇന്നലത്തെ വീഡിയോയ്ക്ക് ഒരു വൈൻഡപ്പ് കൊടുക്കോ?
യെസ്, അപ്പം നമ്മളുടെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ എനിക്ക് പറയാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്നെപ്പോ
ഇന്നലത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നലെ എടുത്തതാണ്, വൈൻഡപ്പ് ഇപ്പോഴാണ് എടുക്കുന്നത്, അത്ര ഉദ്ദേശിച്ചുള്ളേ.
അതെ അതെ, കുറച്ച് ദിവസങ്ങളായി എനിക്ക് നല്ലപോലെ നെഗറ്റീവ് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു ഉയർന്നു ഉയർന്ന് പന്തലിച്ച് വരുന്നുണ്ട്, പന്തലിച്ച് വരുന്നുണ്ട്.
അത് നമ്മൾ ഇടുക്കി വരുമ്പോ അങ്ങനെയാണ്, സ്വാഭാവികമാണ്.
ഞാൻ വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്നെക്കുറിച്ച് നിങ്ങൾ ഇപ്പോഴെങ്കിലും ആലോചിച്ചല്ലോ. എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സന്തോഷമുണ്ട്.
എന്തായാലും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ചില ഇതൊക്കെ ഹാർട്ട് ടച്ച് ആവും, പക്ഷെ എന്നാലും തിരിച്ച് ഞാൻ
എനിക്ക് ഒരൊറ്റ ഇതിലെ ഹാർട്ട് ടച്ച് ആയുള്ളൂ കേട്ടോ. നമ്മൾ 18 വയസ്സിലോ അല്ലെങ്കിൽ നമ്മൾ 20 വയസ്സിന് മുകളിലോട്ടുള്ള ഒരു യൂട്യൂബ് വീഡിയോ ഇടാൻ പാടില്ല.
അതെ അതെ,
അതൊരാളുടെ എന്താ പറയാ,
പ്രൈവസി അത് അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ പാടില്ല, തെറ്റായി പോയി ചെയ്തത്.
കാരണം തെറ്റായിപ്പോയി. നമ്മ 50-ാമത്തെ വയസ്സിലൊക്കെ ചെയ്യണമായിരുന്നു.
സമ്മതിക്കുന്നു.
50-ാമത്തെ വയസ്സിൽ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി അല്ലേ.
അതൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിണ്ടാവില്ല അല്ലേ? ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കണ്ട മനസ്സിലാവും. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക.
ബൈ.
പുതിയൊരു വീഡിയോ ഇട്ടിരുന്ന എല്ലാവർക്കും ബൈ ബൈ.